European സന്ദർശനത്തിന്റെ ഭാഗമായി പാരീസിലെത്തിയ സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിക്ക് ഫെർമ് ഡ്യൂപ്ലെസിസിലെ ആശ്രമത്തിൽ ഹൃദ്യമായ സ്വീകരണം. ആശ്രമത്തിന്റെ ഭാഗമായ വൃദ്ധസദനവും അമ്മ സന്ദർശിച്ചു. തുടർന്ന് 3 ദിവസത്തെ പരിപാടിക്കായി അമ്മ ഷാർട്രയിലെത്തി.
എക്സ് ആൻഡ് പ്രൊവിസിലെ 3 ദിവസത്തെ പരിപാടി പൂർത്തിയാക്കിയ ശേഷം അല്പം പോലും വിശ്രമിക്കാതെയാണ് അമ്മയും സംഘവും പാരീസിനടുത്തുള്ള ഫെർമ് ഡുപ്ലെസിസിലെ ആശ്രമത്തിൽ എത്തിയത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ചരിത്രപ്രസിദ്ധമായ സ്ഥലം വാസ്തുവിദ്യാപരമായി ഏറ്റവും ശ്രദ്ധേയമായ അമ്മയുടെ ആശ്രമങ്ങളിൽ ഒന്നാണ്. പാരീസിൽ നിന്ന് 12 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഫെർമ് ഡുപ്ലെസിസ് ഫ്രാൻസിലെ ആശ്രമ ആസ്ഥാനമായാണ് പ്രവർത്തിക്കുന്നത്. ജീവകാരുണ്യ ആധ്യാത്മിക പാരിസ്ഥിതിക പ്രവർത്തനങ്ങളുടെ ഒരു കേന്ദ്രമായാണ് ഈ സെന്റർ പ്രവർത്തിക്കുന്നത്. ധ്യാനം, യോഗ, റിട്രീറ്റ് പരിപാടികൾ എന്നിവയ്ക്ക് ആതിഥേയത്വം വഹിക്കുന്നതിനൊപ്പം ഒരു ഇക്കോ വില്ലേജ് പദ്ധതിയും ഇവിടെ വികസിപ്പിച്ചു വരുന്നു. ഒരു കാലത്ത് യുദ്ധവും സംഘർഷവും കൊണ്ട് അടയാളപ്പെടുത്തിയ ഇവിടം ഇന്ന് അമ്മയുടെ കാരുണ്യത്തിന്റെ സന്ദേശം പ്രതിധ്വനിപ്പിച്ചുകൊണ്ട് സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും പ്രതീകമായി നിലകൊള്ളുന്നു. ഒരു മാതൃകാ പാരിസ്ഥിതിക കേന്ദ്രമായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഈ ആശ്രമം നിരവധി സന്നദ്ധ പ്രവർത്തകരാണ് നോക്കി നടത്തുന്നത്. ഭക്തരെയാകെ ആനന്ദത്തിലാഴ്ത്തിക്കൊണ്ട് അമ്മ ആശ്രമത്തിലെ കുളത്തിൽ തോണി തുഴഞ്ഞപ്പോൾ ഏവർക്കും കൗതുകമായി. ആശ്രമത്തിനടുത്ത് പുതുതായി സ്ഥാപിച്ച വൃദ്ധസദനവും അമ്മ സന്ദർശിച്ചു. അമ്മ എത്തിയപ്പോൾ കിഴക്കൻ ചക്രവാളത്തിൽ മനോഹരമായ ഒരു മഴവില്ല് തെളിഞ്ഞത് അമ്മയെ പ്രകൃതി ഊഷ്മളമായി സ്വാഗതം ചെയ്തതുപോലെയായി. അമ്മയുടെ അപ്രതീക്ഷിത സന്ദർശനം അന്തേവാസികൾക്ക് കൗതുകവും അനുഗ്രഹവുമായി. അമ്മ ഓരോരുത്തരെയും നിഷ്കളങ്കമായ സ്നേഹത്തോടെ ആലിംഗനം ചെയ്തപ്പോൾ അവർ വികാരാധീനരായി. പ്രധാന ഹാളിൽ അമ്മ പൂജ നടത്തുകയും ഫ്രഞ്ച് ഭജനകൾ ആലപിക്കുകയും ചെയ്തു. അമ്മയുടെ മാനവിക ദൗത്യം ഇന്ന് 6 ഭൂഖണ്ഡങ്ങളിലായി 60-ലധികം രാജ്യങ്ങളിൽ വ്യാപിച്ചു കിടക്കുകയാണ്. ഓരോ കേന്ദ്രവും നിസ്വാർത്ഥ സേവനമെന്ന അമ്മയുടെ ദർശനം ഉൾക്കൊള്ളുന്നവയാണ്. അമ്മ പലപ്പോഴും പറയാറുള്ളതുപോലെ ഒരു കേന്ദ്രമെന്നത് കേവലം അചേതനമായ കെട്ടിടങ്ങളുടെയും ക്ഷേത്രങ്ങളുടെയും മരങ്ങളുടെയും താമസ സ്ഥലങ്ങളുടെയും ഒരു കൂട്ടമല്ല, മറിച്ച് അത് സജീവവും ചലനാത്മകവും ജീവസുറ്റതുമായ ഒരു സ്ഥാപനമാണ്. ഈ ചൈതന്യം അമ്മയുടെ France ആശ്രമത്തിൽ പ്രകടമായിരുന്നു. തുടർന്ന് അമ്മയും സംഘവും ഫ്രാൻസിലെ ഷാട്രയിലേക്ക് യാത്ര തിരിച്ചു. ആയിരക്കണക്കിന് ഭക്തർ അമ്മയെ ഒരു നോക്കു കാണാൻ അവിടെ ഒത്തുകൂടിയിരുന്നു.
അമ്മയുടെ നേതൃത്വത്തിൽ ധ്യാനവും ഭജനയും നടന്നു. എല്ലാവർക്കും അമ്മ പ്രസാദവും വിതരണം ചെയ്തു. ഷാട്രയിലെ അമ്മയുടെ ത്രിദിന പരിപാടി തുടരുകയാണ്. യൂറോപ്പിന്റെ നാനാഭാഗത്തു നിന്നും എത്തുന്ന ആയിരക്കണക്കിന് ഭക്തർക്ക് അമ്മ ദർശനം നൽകുന്നുണ്ട്. News desk, Amrita TV.